ഹായ്, നമസ്കാരം എല്ലാവർക്കും VISMAYA VLOG എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എൻ്റെ പേര് ഷിബു സുദേവ്, ഞാനൊരു മെയിൽ നേഴ്സാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ വെള്ളം എന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അതിൻ്റെ റോൾ എന്താണെന്നുള്ളത്? അതിൻ്റെ റോളിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ഞാൻ ആദ്യമേ പറയാം, ഒരു മനുഷ്യൻ, ഒരു നോർമലായിട്ടുള്ള ഒരാൾ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ഒരു ലിറ്റർ തൊട്ട് മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കണം. അതിൻ്റെ റോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ബി പി കൺട്രോൾ ചെയ്യുന്നതിൽ വലിയൊരു പങ്ക് വെള്ളം വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ ടെമ്പറേച്ചർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ വലിയൊരു പങ്ക് വെള്ളം വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ജോയിൻ ലൂബ്രിക്കേഷൻ ജോയിൻ ലൂബ്രിക്കേഷനെ ഹെൽപ്പ് ചെയ്യുന്നതിലും വലിയൊരു പങ്ക് വെള്ളം വഹിക്കുന്നുണ്ട്. ജോയിൻ ലൂബ്രിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഈ ജോയിൻറ്റിൻ്റെ റൊട്ടേഷനൊക്കെ അതിൻ്റേതായ രീതിയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് വെള്ളമാണ്. അതുപോലെ തന്നെ ഡീഹൈഡ്രേഷൻ ഡീഹൈഡ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ വെള്ളം ഇല്ലാതെ വരുന്ന ഒരവസ്ഥയാണ് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. അതായത് സിവിയറായിട്ട് വൊമിറ്റിങ്, നമ്മൾ വൊമിറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡയേറിയ, ലൂസ് മോഷൻ എന്നിവ ഉണ്ടാകുമ്പോഴത്തേക്കിട്ട് ഓവറായിട്ട് ബോഡിയിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകുമ്പോൾ പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഫുള്ളി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു വർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഒരു മൂഡ് ഓഫ് ആയിട്ടുള്ളൊരവസ്ഥ, ഫുള്ളി ടയേർഡ് ആയിട്ടുള്ളൊരവസ്ഥയാണ് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡീഹൈഡ്രേഷനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വെള്ളം വലിയൊരു പങ്ക് വെള്ളം വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡൈജഷൻ, നമ്മൾ കഴിക്കുന്ന ഫുഡ് കറക്റ്റായിട്ട് രീതിയിൽ ഡൈജഷൻ നടക്കാൻ വേണ്ടി വെള്ളം അതിൻ്റെതായ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. പിന്നെ ബ്ലഡ് സർക്കുലേഷൻ, ബ്ലഡ് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കുന്നതിന് വെള്ളം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല, നമ്മുടെ ചർമ്മം നല്ല ചുറുചുറുക്കോടെ ഇരിക്കാൻ വേണ്ടി വെള്ളം വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് വെള്ളം കുടിക്കുന്നത് കൊണ്ട് പല അസുഖങ്ങളും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതായത് kidney infection, kidney stone, urinary infection എന്നിങ്ങനെയുള്ള അസുഖങ്ങളെല്ലാം കറക്റ്റായിട്ട് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഗ്യാസ് ട്രബിൾ പ്രോബ്ലംസ്. ആ ഗ്യാസ് ട്രബിൾ പ്രോബ്ലംസ് നമുക്ക് ഈ കറക്റ്റായിട്ട് വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ചിലരൊക്കെ കുറേ നേരം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിരുന്നിട്ട് വെള്ളമൊന്നും കുടിക്കാതിരുന്ന് അല്ലെങ്കിൽ ഫുഡൊന്നും കഴിക്കാതിരുന്നിട്ട് ഇരിക്കുമ്പോൾ നമ്മുടെ വയറിങ്ങനെ കയറി പെരുകുക, അതുപോലെ തന്നെ വയറ്റിൽ ബ്ലോട്ടിംഗ് ഉണ്ടാവുക, ഇങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വെള്ളം കുടിക്കുന്നതിലൂടെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.